മോള് നയൻത്തിലാണ് കേട്ടോ പഠിക്കുന്നത്. ഇപ്രാവശ്യം അവരുടെ സിലബസൊക്കെ മാറിയതുകൊണ്ട് തന്നെ അത്യാവശ്യം പഠിക്കാനുണ്ട് കേട്ടോ. ഭയങ്കര ലോഡാണ്, നന്നായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് പഠിക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ ഈ വീഡിയോ എടുക്കലും ഷൂട്ടിങ്ങും എല്ലാ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എനിക്കും ശ്രദ്ധിക്കാൻ കൂടുതൽ സമയം കിട്ടാറില്ല. അപ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കുന്നതാണ്, സ്ഥിരമായിട്ടൊരു ക്ലാസ് നല്ല രൂപത്തിൽ കിട്ടുകയാണെങ്കിൽ, കൺസിസ്റ്റൻ്റ് ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലൊരു പ്രോഗ്രസ് മോക്കുണ്ടാവും എന്നുള്ളത്.
അങ്ങനെ ഞാനിപ്പോൾ
മോക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന ക്ലാസ്സാണ് ആൽബിഡോ എഡ്യൂക്കേറ്ററിൻ്റെ ഇൻഡിവിജ്വൽ ട്യൂഷൻ കേട്ടോ. അതായത് ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള രീതിയിൽ ദിവസവും നമ്മുടെ മക്കൾക്ക് ഏത് വിഷയത്തിലാണോ പ്രശ്നം എന്നുള്ളത് അവരത് ഫ്രണ്ട്സിനെ പോലെ ടീച്ചറിനോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി പഠിപ്പിക്കുന്നൊരു സിസ്റ്റമാണ് കേട്ടോ.
ഞാനൊക്കെ മെയിനായിട്ട്
മെയിനായിട്ട് പബ്ലിക് എക്സാം വരുമ്പോൾ മാത്രമാണ് കേട്ടോ മക്കളെ ശ്രദ്ധിക്കാറുള്ളത്. അപ്പോൾ ഈ നയൻത്തിലെ ചാപ്റ്റേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ ടെൻത്തിനേക്കാളും ഭയങ്കര ബുദ്ധിമുട്ടുള്ള പാഠങ്ങളൊക്കെയാണ്, ഒരുപാട് ലോഡുണ്ട്. അപ്പോൾ അന്നാന്ന് എടുക്കുന്നത് അന്നാന്ന് പഠിച്ചിട്ട് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ടെൻത്തിൽ ഭയങ്കര പ്രയാസം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നാട്ടിൽ പലതരം ട്യൂഷനുകളുണ്ടാവും, 30ഉം 20ഒക്കെ കുട്ടികളുള്ളതുകൊണ്ട് തന്നെ എല്ലാവർക്കും കൂടെ പറ്റിയിട്ടുള്ള ഒരേ രീതിയിലുള്ള ക്ലാസ് ആയിരിക്കും കേട്ടോ അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. പക്ഷേ ഇവരാവുമ്പോൾ നമ്മുടെ മക്കളെ ശരിയായ രീതിയിൽ മനസ്സിലാക്കിയിട്ട് എങ്ങനത്തെ ക്ലാസ്സാണ് അവർക്ക് വേണ്ടത്, അല്ലെങ്കിൽ ഏത് വിഷയത്തിലാണ് അവർക്ക് ബുദ്ധിമുട്ടുള്ളതെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് അവരുടെ സ്പീഡിനനുസരിച്ച് അവർക്കത് സിമ്പിളാക്കിയിട്ട് പറഞ്ഞു കൊടുക്കാനും ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്ത് കൊടുക്കാനും ഒക്കെ ബെസ്റ്റാണ്.
ആൽബഡോയിൽ ചേർത്തിയതിന്
ശേഷം മോക്ക് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, ഞാനും ഹാപ്പിയാണ്, അവളും ഹാപ്പിയാണ്. അപ്പോൾ ആർക്കെങ്കിലും ചേരാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്പർ കൊടുത്തേക്കാം, ക്യാപ്ഷനിലും കൊടുത്തേക്കാം, ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ.